ശരിക്കും തിയേറ്റർ കുലുങ്ങി. പൂണ്ടുവിളയാടിയ നിതിൻ മോളിക്കും അലക്സാണ്ടറിനും കയ്യടിച്ച് സോഷ്യൽ ലോകം. അതിഥി വേഷത്തിലാകും താരങ്ങളെത്തുന്നതെങ്കിലും പിന്നീട് ആ സിനിമയുടെ ഗതിയെ തന്നെ അവർ മാറ്റിമറിക്കാറുണ്ട്. ഒരു സിനിമ റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ പലപ്പോഴും കാമിയോ റോളുകളുടെ സാന്നിധ്യം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇത്തരം ചർച്ചകൾ പലപ്പോഴും വെറുതെയാകുമെങ്കിലും ഒട്ടനവധി താരങ്ങൾ വന്ന് കസറിയ അതിഥി വേഷങ്ങൾ മോളിവുഡിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അതിഥി വേഷത്തിലാകും താരങ്ങൾ എത്തുന്നതെങ്കിലും പിന്നീട് ആ സിനിമയുടെ ഗതിയെ തന്നെ അവർ മാറ്റിമറിക്കാറുണ്ട്. അത്തരത്തിൽ 2024-ൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിലെ കാമിയോ വേഷങ്ങൾ സോഷ്യൽ ലോകത്ത് ചർച്ചയാകുകയാണ്. ഓസിലർ തിളങ്ങിയ അലക്സാണ്ടർ. 2024-ലെ ആദ്യ ഹിറ്റ് മലയാള സിനിമയ്ക്ക് നൽകിയ ചിത്രമാണ് ഓസ്ലർ. ഒരിടവേളയ്ക്ക് ശേഷം ജയറാം മലയാളത്തിലെത്തിയ ചിത്രം സംവിധാനം ചെയ്തത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു കാമിയോ റോളിൽ എത്തിയത്. സിനിമയുടെ തുടക്കം മുതൽ എല്ലാവരും കാത്തിരുന്നത് ഈ വേഷത്തിനായിരുന്നു എന്നതിൽ സംശയമില്ല. ഒടുവിൽ നെഗറ്റീവ് റോളിൽ മമ്മൂട്ടി എത്തിയപ്പോൾ വൻ ആവേശമായിരുന്നു തിയേറ്ററുകളൊന്നാകെ മുഴങ്ങിക്കേട്ടത്. അലക്സാണ്ടർ എന്നായിരുന്നു ഈ കഥാപാത്രത്തിന്റെ പേര്. നിവിൻ പോളിയുടെ നിതിൻ മോളി. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഒടുവിൽ റിലീസ് ഏപ്രിൽ 11-ന് റിലീസ് ചെയ്ത ചിത്രമാണ് varshangalkku shesham. സൂപ്പർ ഹിറ്റ് ചിത്രം ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നതായിരുന്നു ഇതിന് കാരണം. ഒപ്പം വിനീത് ശ്രീനിവാസന്റെ സംവിധാനവും ധ്യാനും പ്രണവും തങ്ങളിലെ നടനെ രംഗത്ത് കൊണ്ടുവന്ന ചിത്രത്തിൽ നിവിൻ പോളിയായിരുന്നു അതിഥി വേഷത്തിൽ എത്തിയത്. റിലീസിന് മുമ്പ് തന്നെ നിവിൻ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നു. ഇതിനു വേണ്ടിയായിരുന്നു ഏവരും കാത്തിരുന്നതും. ഒടുവിൽ നിതിൻ മോളി എന്ന നടനായി നിവിൻ എത്തിയപ്പോൾ തിയേറ്റർ ശരിക്കും കുലുങ്ങിയെന്ന് പറയേണ്ടതില്ലല്ലോ. ഒരുപക്ഷെ നിവിൻ്റെ സിനിമാ കരിയറിൽ ഇതുപോലൊരു മികച്ചൊരു ഇൻട്രോ ഉണ്ടോ എന്നത് സംശയമാണ്. വർഷങ്ങൾക്കു ശേഷത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് മുതൽ സെക്കൻഡ് ഹാഫ് പകുതി വരെ ധ്യാനും പ്രണവും മാത്രമായിരുന്നു കസറിയിരുന്നത്. എങ്കിൽ പിന്നീട് കഥ മാറി നിതിൻ മോളിയുടെ പൂണ്ടുവിളയാട്ടമായിരുന്നു സ്ക്രീനിൽ നിറഞ്ഞത്. നിലവിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന varshangalkku shesham 50 കോടി ക്ലബിൽ ഇടം നേടി കഴിഞ്ഞു.